കായംകുളം പത്തിയൂർ കരിപ്പുഴ ഉള്ളിട്ട ഏലായിൽ നെൽകൃഷിക്ക് തുടക്കമായി. 300 ഏക്കർ പുഞ്ചയിലെ നെൽകൃഷിക്കുള്ള വിത്ത് വിതയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. പത്തിയൂർ കരിപ്പുഴ ഉള്ളിട്ട പുഞ്ചയിൽ പത്തിയൂർ പഞ്ചായത്ത് നെല്ലുൽപാദന സമിതിയുടെ പരിധിയിലുള്ള 300 ഏക്കർ പുഞ്ചയിലാണ് വിതയുത്സവം നടത്തിയത്. വിതയുത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ നിർവഹിച്ചു.
മികച്ച നിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷവും നല്ല രീതിയിലുള്ള കൃഷിയാണ്. ഏകദേശം 300 ഏക്കറോളം പുഞ്ചയിലാണ് കൃഷി ചെയ്യുന്നത്. അതിന്റെ വിതയുത്സവമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിന്റെ ആ ഒരു ചടങ്ങ് ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. കൂടാതെ നമ്മുടെ പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ തരിച്ചു കിടക്കുന്ന പാടപ്രദേശങ്ങളായാലും പിന്നെ നികന്ന പുരയിടങ്ങളായാലും മുഴുവൻ എടുത്തുകൊണ്ട് നമ്മൾ കൃഷിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാനാണ്. അതിന് പ്രത്യേകമായ പദ്ധതികളും നമ്മുടെ ഈ 2004-2005-ലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം K G Santhosh, block panchayat vice president Unnikrishnan, കൃഷി ഓഫീസർ ദീപ ആർ ചന്ദ്രൻ, കായംകുളം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സുമാറാണി, നെല്ലുൽപാദന സമിതി secretary K K John, president Samjith, assistant കൃഷി ഓഫീസർ രാജേഷ് കുമാർ രാജി എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.